നമസ്കാരം. 2021-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച സുപ്രധാന പദ്ധതിയാണ് ഈ ശ്രം യോജന, e shram card. രാജ്യത്തെ അസംഘടിത തൊഴിൽ മേഖലയിലെ കോടിക്കണക്കിന് തൊഴിലാളികളുടെ സമഗ്രമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ദേശീയ ഡാറ്റാബേസ് സ്ഥാപിക്കുക എന്നതാണ് ഈ സംരംഭത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. പ്രധാനമായിട്ടും കൂലിപ്പണിക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, അതുപോലെ തന്നെ കർഷകർ, വീട്ടുജോലിക്കാർ, മത്സ്യത്തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ചെറുകിട കച്ചവടക്കാർ തുടങ്ങി നിരവധി വിഭാഗങ്ങളിൽപ്പെടുന്ന തൊഴിലാളികൾ, അത്തരത്തിലുള്ള തൊഴിലാളികളുടെയൊക്കെ തന്നെ ഒരു ഡാറ്റാബേസ് അത് ഇതിൻ്റെ പരിധിയിൽ വരുന്നു. ഈ ഡാറ്റാബേസ് വഴി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, ദുരന്ത സഹായങ്ങൾ എന്നിവയൊക്കെ തന്നെ ആസൂത്രണം ചെയ്യാനും അവ അർഹരായിട്ടുള്ള തൊഴിലാളികളിലേക്ക് കൃത്യസമയത്ത് എത്തിച്ചേരുന്നുവെന്ന് ഉറപ്പുവരുത്താനും ഇതിലൂടെ സാധിക്കുന്നു. ഈ സമഗ്രമായിട്ടുള്ള വിവരശേഖരണം അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വികസനത്തിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ്. അത് പ്രത്യേകിച്ചും ഈ തൊഴിലാളി വിഭാഗത്തിന് ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരം നേടിക്കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ അവകാശങ്ങളൊക്കെ തന്നെ കൃത്യമായി സംരക്ഷിക്കപ്പെടുന്നതിനും വേണ്ടിയിട്ടും വഴിയൊരുക്കുന്നു. ഈ ശ്രം കാർഡിനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ അസംഘടിത തൊഴിൽ മേഖലയുടെ നിർവചനം അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം, പ്രൊവിഡന്റ് ഫണ്ട് PF അഥവാ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് ESI പോലെയുള്ള ഈ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ അത് ലഭിക്കാത്തതും സർക്കാർ ജീവനക്കാർ അല്ലാത്തതുമായിട്ടുള്ള എല്ലാ തൊഴിലാളികളെയും അവരെ എല്ലാവരെയും ഈ മേഖലയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് 16 വയസ്സിനും 59 വയസ്സിനും ഇടയിൽ പ്രായമുള്ള മേൽപ്പറഞ്ഞ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഏതൊരാൾക്കും ഈ ശ്രം പോർട്ടലിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഏർപ്പെടുന്ന ആളുകളുണ്ടാവാം. അതുപോലെ തന്നെ റോഡ് വെൻഡേഴ്സ്, തയ്യൽ തൊഴിലാളികൾ, അതുപോലെ തന്നെ വീട്ടുജോലിയൊക്കെ ചെയ്യുന്നവർ, ഇനി അതുപോലെ തന്നെ കാർഷിക മേഖല, കൃഷിയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, മത്സ്യബന്ധന തൊഴിലാളികൾ, ഇവരെ എന്നിങ്ങനെയുള്ള വിവിധ തരം തൊഴിലുകളിലൊക്കെ തന്നെ ഏർപ്പെടുന്നവർ ഈ ഒരു ഡാറ്റാബേസിൻ്റെ ഭാഗമാകുന്നതിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അവരുടെ കാര്യങ്ങൾ വരികയും അതുപോലെ തന്നെ അവർക്കായിട്ട് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ട് അവർക്ക് മാറാനും സാധിക്കുകയും ചെയ്യും. ഈ ശ്രം കാർഡ് വഴി തൊഴിലാളികൾക്ക് വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം എല്ലാ രജിസ്റ്റേർഡ് തൊഴിലാളികൾക്കും അവർക്ക് ലഭിക്കുന്ന പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന PMSBY വഴിയുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ്. അതായത് അപകടം മൂലം മരണം സംഭവിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള അംഗവൈകല്യമൊക്കെ തന്നെ സംഭവിക്കുകയോ ചെയ്താൽ അവർക്ക് 2 ലക്ഷം രൂപയും അതുപോലെ ഭാഗികമായിട്ടുള്ള വൈകല്യമാണെങ്കിൽ 1 ലക്ഷം രൂപയും ഇൻഷുറൻസ് തുകയായിട്ട് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നതിലൂടെ മറ്റ് സർക്കാർ ക്ഷേമ പദ്ധതികളായിട്ടുള്ള സ്കോളർഷിപ്പുകൾ, ഇനി അതുപോലെ തന്നെ പ്രസവ ആനുകൂല്യങ്ങൾ, ഇനി ചില സംസ്ഥാനങ്ങളിലെ നിർദ്ദിഷ്ട പദ്ധതികൾ, ഇവയുടെയൊക്കെ തന്നെ വിവരങ്ങൾ എളുപ്പത്തിൽ അറിയാനും അവ വളരെ വേഗത്തിൽ നേടുന്നതിന് മുൻഗണന ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ ദുരിതാശ്വാസ സഹായങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഡാറ്റാബേസിലെ വിവരങ്ങൾ സർക്കാരിന് സഹായകമാകുമെന്നതിനാൽ തന്നെ ഈ ധനസഹായം അത് നേരിട്ട് തൊഴിലാളികളുടെ അക്കൗണ്ടുകളിലേക്ക് വളരെ വേഗം എത്തിക്കാനും ഇതുവഴി സാധിക്കുന്നു. ഈ ശ്രം കാർഡ് ലഭിക്കുന്നതിലൂടെ പ്രതിമാസം 3000 രൂപ നേരിട്ട് ലഭിക്കുമെന്ന പ്രചരണം ഉണ്ട്. അത് വസ്തുതാപരമായിട്ട് ശരിയല്ല. എങ്കിലും ഈ ഒരു e shram card വഴി തൊഴിലാളികൾക്ക് പ്രധാനമന്ത്രി sram yogi mandhan yojana PMSYM എന്ന് പറയുന്ന കേന്ദ്ര പെൻഷൻ പദ്ധതിയിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചേരുന്നതിനുള്ള അവസരം ലഭിക്കും എന്നതാണ് മറ്റൊരു കാര്യം. ഈ പദ്ധതി പ്രകാരം 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള തൊഴിലാളി പ്രതിമാസം അടയ്ക്കുന്ന ചെറിയ തുകയ്ക്ക് നിങ്ങളൊരു പ്രതിമാസ തുക അടയ്ക്കുക, അതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. ഈ തുക തൊഴിലാളിയുടെ 60-ാമത്തെ വയസ്സ് വരെ തുടർച്ചയായിട്ട് നിക്ഷേപിക്കുന്നതിലൂടെ തുടർന്ന് മാസം നിങ്ങൾക്കൊരു 3000 രൂപ വീതം പെൻഷനായിട്ട് നേടാൻ സാധിക്കും. ഈ പെൻഷൻ പദ്ധതി അത് അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് അവരുടെ വാർദ്ധക്യകാലത്ത് സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ തന്നെ കൃത്യമായി ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു മികച്ച സാമൂഹ്യ സുരക്ഷാ സംവിധാനമാണ്. E Shram Card നൽകുന്ന മറ്റൊരു സുപ്രധാന നേട്ടമെന്ന് പറയുന്നത് ഓരോ തൊഴിലാളിക്കും ഒരു UAN number, അതായത് യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ, അത് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ കാർഡ് അത് തൊഴിലാളിയുടെ ഒരു സ്ഥിരമായിട്ടുള്ള ഐഡന്റിറ്റി ആയിട്ട് നിലനിൽക്കുകയും വ്യക്തിഗത വിവരങ്ങളും അതോടൊപ്പം തന്നെ തൊഴിൽ വിശദാംശങ്ങളുമൊക്കെ തന്നെ ഏകീകൃത രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഈ ഒരു തിരിച്ചറിയൽ സംവിധാനം വഴി അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും യാതൊരു തടസ്സങ്ങളുമില്ലാതെ തൊഴിലാളികൾക്ക് ലഭിക്കാൻ ഇത് സഹായകരമായി മാറും. മാത്രമല്ല, ഈ ഒരു UAN card portability സവിശേഷത വാഗ്ദാനം ചെയ്യുന്നതാണ്. അതായത് ഒരു തൊഴിലാളി ഇപ്പോൾ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് അയാൾ ജോലി ആവശ്യത്തിനായിട്ടൊക്കെ തന്നെ മാറുകയാണെങ്കിൽ പോലും ഈ ഒരു ഇ ശ്രം കാർഡിന് ആനുകൂല്യങ്ങൾ അത് രാജ്യത്തുടനീളമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നിങ്ങൾക്ക് തുടർന്നും ലഭ്യമാവുന്നതാണ്. ഇതാകട്ടെ തൊഴിലാളികളുടെ ചലനാത്മകതയൊക്കെ തന്നെ പിന്തുണയ്ക്കുകയും അവരുടെ സാമൂഹിക സുരക്ഷ അത് വളരെ കൃത്യമായി ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളുടെ സുതാര്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിൽ ഇ ശ്രം ഡാറ്റാബേസിന് വളരെ വലിയ പങ്കാണ് ഉള്ളത്. ഡാറ്റാബേസിലെ വിവരങ്ങൾ കൃത്യവും സമഗ്രവുമായതിനാൽ തന്നെ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ അത് അർഹരായവർക്ക് മാത്രം ലഭിക്കുന്നുവെന്ന് ഉറപ്പിക്കാനായിട്ട് കേന്ദ്ര സർക്കാരിന് ഇതുവഴി സാധിക്കുകയും ചെയ്യും. സോ നമ്മുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ ബാങ്ക് വിശദാംശങ്ങൾ, തൊഴിൽ വിഭാഗം തുടങ്ങിയ വിവരങ്ങളാണ് ഈ ഒരു കാർഡിനായിട്ട് ശേഖരിക്കുന്നത്. തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ അത് ഓൺലൈൻ പോർട്ടൽ വഴി സ്വയം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ജോലി മാറുകയോ വിലാസം മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നത് വഴി വിവരങ്ങളുടെ കൃത്യത നിലനിർത്താനും അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ആനുകൂല്യങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കാനും ഇത് ഏറെ ഉപകരിക്കും. ഈ ഡിജിറ്റൽ സംവിധാനം വഴി അനാവശ്യമായിട്ടുള്ള കാലതാമസം ഒഴിവാക്കുകയും പദ്ധതി നടത്തിപ്പിലൊക്കെ തന്നെ ഉയർന്ന സുതാര്യത ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. ഈ ശ്രം കാർഡിനായിട്ടുള്ള അപേക്ഷാ സമർപ്പണം അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ ലളിതവും സൗജന്യവുമാണ് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും രണ്ട് വഴികളിലൂടെയാണ് രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. അതിൽ ആദ്യത്തേത് രാജ്യത്തുടനീളമുള്ള കോമൺ സർവീസ് സെന്ററുകൾ വഴിയുള്ള ഓൺലൈൻ രീതിയാണ്. അതായത് അപേക്ഷകൻ ആവശ്യമായിട്ടുള്ള രേഖകളായിട്ടുള്ള ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക് എന്നിവയുമായിട്ട് ഏറ്റവും അടുത്തുള്ള CSC സെന്ററിനെ സമീപിച്ചാൽ അവിടെയുള്ള ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി നിങ്ങൾക്ക് കാർഡ് നൽകുന്നതാണ്. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് സ്വയം രജിസ്ട്രേഷൻ, സെൽഫ് രജിസ്ട്രേഷൻ. അതാണ്. അത് നിങ്ങൾ ഇ ശ്രം പോർട്ടലിൽ പ്രവേശിച്ചുകൊണ്ട് ആധാർ നമ്പർ നൽകി OTP verification പൂർത്തിയാക്കിയ ശേഷം ആവശ്യമായ വ്യക്തിഗത തൊഴിൽ ബാങ്ക് വിവരങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ട് അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. സോ ഇത്തരത്തിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ഉടൻ തന്നെ കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കുവാനും സാധിക്കും. ഓർക്കണം, ഈ സേവനങ്ങൾക്ക് യാതൊരുവിധ ഫീസും ഈടാക്കുന്നില്ല എന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
E Shram Card പദ്ധതി അത് കേവലം ഒരു ഐഡന്റിറ്റി കാർഡ് വിതരണം ചെയ്യുന്നതിലുപരിയായിട്ട് പ്രധാനമായിട്ടും രാജ്യത്തെ അസംഘടിത തൊഴിലാളി സമൂഹത്തിന് അവർക്കൊരു വലിയ സുരക്ഷിത വലയം അത് തീർക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ മഹത്തായിട്ടുള്ളൊരു കാൽവയ്പ്പാണ്. അപ്പോൾ ഈ ഒരു ഇ ശ്രം കാർഡ് നേടുന്നതിലൂടെ തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് പ്രധാനമായിട്ടും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അപകട ഇൻഷുറൻസ്, പെൻഷൻ പദ്ധതികൾ, മറ്റ് സർക്കാർ ക്ഷേമ പദ്ധതികളിലെ മുൻഗണന ഇവയൊക്കെ തന്നെ ഇതിലൂടെ ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ഭാവിയിൽ രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഈ ഒരു ഡാറ്റാബേസ് ഒരു നിർണായകമായിട്ടുള്ള ഉപാധിയായിരിക്കും. അതിനാൽ തന്നെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിയും തീർച്ചയായിട്ടും ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്, ഉപയോഗപ്പെടുത്തേണ്ടതാണ്. സ്വന്തം സാമൂഹിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഇ ശ്രം കാർഡിനായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത് നിങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. ഇത് രാജ്യത്തിൻ്റെ സാമൂഹിക ക്ഷേമത്തിന് ഒരു പുതിയ യുഗം തുറന്നു കൊടുക്കുന്ന പദ്ധതിയായി തന്നെ നിലകൊള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.